എന്താ അവിടെ ഒരു രഹസ്യം?
മിണ്ടാതിരിക്കേ, കുട്ടികൾ പറയുന്നത് എന്താന്ന് ചോദിക്കുക.
അതെ, നീയൊരു മുത്തശ്ശി ഒന്ന് പോടി.
ഉം.
ആ വരണം വരണം, എല്ലാവർക്കും ഐസ് വാട്ടർ റെഡി. എല്ലാരും കുളിച്ചിട്ട് വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്.
ഡോ, ഐസ് വാട്ടറിൽ കുളിക്കാനോ? ഹോട്ട് വാട്ടറിന്ന് പറയടോ.
അയ്യോ, I am a sorry, tongue missing ആയി പോയതാ.
എടോ, വെട്ടിത്തരങ്ങൾ വിളിച്ചു പറയാതെ സോറി എന്ന് മാത്രം പറഞ്ഞാ മതി. കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കും, ഞങ്ങൾ കുളിച്ചിട്ട് വരാം.
ആ ശരി.
രഘു, ബാത്റൂം എവിടെയാ?
സ്വിമ്മിംഗ് പൂൾ വീട്ടിനകത്തുള്ളപ്പോ ബാത്റൂമിനെ പറ്റി ആരെങ്കിലും ചോദിക്കോടൂ?
ആ മുതലാളി എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പൊ വരാട്ടോ.
ആ ആ കേറ്.
ആ രണ്ടെണ്ണം വീശ.
എന്നാ തുടങ്ങാം.
ആ
ശരി, നീ ഒഴിക്ക്.
സാറേ ഭയങ്കര തണുപ്പ് അല്ല സാറേ? ഇതാർക്കാ?
ആ ആ തനിക്കാടോ. ആ വീശടോ.
വേണ്ടായിരുന്നു. അല്ല വേണ്ട, നിർബന്ധിക്കരുത്.
ഉം.
ഒന്നൂടെ.
ഓ
ആ എന്നാ ഒന്നൂടെ പിടിച്ചോ. ആ
മുതലാളിക്ക് ഒരു സത്യം അറിയാവോ? നിങ്ങളൊക്കെ ഇപ്പഴാ മുതലാളി, ഞാൻ എപ്പോഴേ മുതലാളിയാ. പാരമ്പര്യമായിട്ട് മുതലാളിത്ത കുടുംബമാണ് ഞങ്ങളുടേത്.
ഓ ശരി മുതലാളി വന്നേ
വാ, വന്നേ വന്നേ വന്നേ.
എന്നെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയായിരിക്കുമല്ലേ?
വന്നേ മുതലാളി.
ആ ആ
ആ കുറച്ച് വെള്ളം എടുത്തേ. ആ ഇങ്ങനെ വിറച്ചാൽ എങ്ങനെയാ? ഞാൻ ഒഴിക്കാം.
മുതലാളി ചിക്കനിൽ നിന്ന് നല്ല കിച്ചൺ കൊണ്ടുവന്നിട്ടുണ്ട്. സൂപ്പർ കിച്ചണാ, കഴിച്ചു നോക്ക്.
ഇതിന്റെ പേര് കിച്ചൺ, ചിക്കൻ. അടുക്കളയ്ക്കാ കിച്ചൺ എന്ന് പറയുന്നത്, അറിയോ?
ഡേ ഒന്ന് നിർത്തടേ, എന്താടാ ഇത്? നിന്റെ ഫസ്റ്റ് നൈറ്റിന് വേണ്ടി ബെഡ് കാത്തിരിക്ക. വേഗം കഴിക്കടോ, വേഗം ആട്ടെ.
ആ no waste of time. Gold is old, old is gold, golden opportunity.
oh ഒന്ന് ഉം ഇവനെ എന്തിനാണ് എന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത്? എന്റെ ജീവൻ എടുക്കുകയാണേ.
മുതലാളി എന്തിനാ എന്നെ ശപിക്കുന്നത്? ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നതിന്റെ അസൂയയാണ് നിങ്ങൾക്ക്. ആ
ഉം നടക്കട. ആ എൻജോയ് my dear boy. കാലത്ത് കാണാം. ഓക്കെ.
ഇരിക്കേ. അവര് രണ്ടുപേരും നല്ല ജോഡികളല്ലേ?
അതെ, നമ്മളെ പോലെ.
രഘു, നീ ഒന്ന് വേഗം വാ, അവിടെ ഒന്ന് നോക്ക്.
എന്താടാ?
ദൈവമേ, ചുട്ടുപൊള്ളുന്നുണ്ടല്ലോ, നല്ല പനിയുണ്ട്.
അതെ, ഇന്നത്തെ സ്വിമ്മിംഗ് പൂളിലെ കുളി കാരണ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇപ്പൊ എന്താ ചെയ്യാ?
ശരി, ഞാൻ ഡോക്ടറെ വിളിക്കാം.
ഹലോ, ഡോക്ടർ ഡൊമിനിക് അല്ലേ? ഞാൻ രഘുവാ സംസാരിക്കുന്നത്. എന്റെ ബീച്ചിലുള്ള ബംഗ്ലാവിലേക്ക് അത്യാവശ്യമായിട്ടൊന്ന് വരുമോ പ്ലീസ് ഡോക്ടർ?
ആ, പേടിക്കാനൊന്നുമില്ല, വെറും ഫീവർ മാത്രാ. ഞാൻ തരുന്ന ഈ മരുന്ന് മൂന്ന് പ്രാവശ്യം കൊടുക്കണം. നേരം വെളുക്കുമ്പോഴേക്കും she will be perfect all right. ഇതാ, അപ്പൊ ഞാൻ ഇറങ്ങുന്നു.
ഓക്കെ, thank you doctor.
Okay, thank you.
Okay, hello.
Hello, ഞാൻ ഓഡിറ്റർ വാസുവാ സംസാരിക്കുന്നത്.
അതെയോ, ഞാൻ രഘുവാ സംസാരിക്കുന്നത്.
രഘു സാറുണ്ടോ? ആ സാർ, നമ്മുടെ ഫാക്ടറിയിലെ ഓഫീസിലെ ഇൻകം ടാക്സ് റൈഡ് വരുന്നുണ്ടെന്ന് വിവരം കിട്ടി. സാർ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം.
ഓഹോ, അങ്ങനെയോ?
അതെ സാർ.
നിങ്ങൾ അവിടെ തന്നെ വെയിറ്റ് ചെയ്യൂ, ഞാൻ അങ്ങോട്ട് വരാം.
എന്താ?
I T raid, ഞാൻ ഉടനെ പോണം.
ഞങ്ങളും നിങ്ങളുടെ കൂടെ വരട്ടെ?
വേണ്ട, നിങ്ങൾ പതുക്കെ വന്നാൽ മതി. How is Geetha?
Okay, she's all right.
Wish you happy married life.
Sorry.
അതിനെന്തിനാണ് sorry പറയുന്നത്?
നമ്മുടെ ഗോപാലിനെ പോലെ ടങ് മിസ്സായതാ. ഇന്നലെ എന്നെ അങ്ങ് നിരാശനാക്കി കളഞ്ഞല്ലോടി മോളെ. ഇന്നിപ്പോ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഫസ്റ്റ് ഡേ ആക്കാൻ പോകുന്നു എന്ന് മഹാരാജാവ് ഉത്തരവിടുന്നു.
അത് നടക്കില്ലെന്ന് ഈ മഹാറാണി ഉത്തരവിടുന്നു.
ഇപ്പോ മഹാരാജാവ് മഹാറാണിയെ ബലമായി വശപ്പെടുത്താൻ പോകുന്നു.
അയ്യോ എന്താ ഇത്, കതവ് തുറന്നു കിടക്കുന്നത് കണ്ടില്ലേ?
Sir, exclusive sir, door open. ആ സാറേ, ഞാൻ അകത്തോട്ട് കമ്മിങ്ങി.
ഓ, വരണം സാർ, വരണം. അകത്തേക്ക് കമ്മാകണം. ഗോപാൽജിക്ക് എന്ത് വേണം?
അത് ഞാനല്ലേ സാർ ചോദിക്കേണ്ടത്. നിങ്ങൾക്ക് എന്ത് എപ്പോ വേണമോ അപ്പോഴൊക്കെ തരണമെന്നാണ് എന്റെ ബോസിന്റെ ഓർഡർ. നിങ്ങൾക്ക് എന്ത് വേണമെന്ന് ടെല്ലിങ്ങി.
ആ, എനിക്ക് കൂൾ ഡ്രിങ്ക്സ് മതി. വേഗം പോയി വാങ്ങിയിട്ട് പതുക്കെ വന്നാ മതി.
വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ആലോചിച്ചിട്ട് പറ. ഞാൻ പോയി വാങ്ങിയിട്ട് വരാൻ രണ്ട് മണിക്കൂർ കൂടുതൽ എടുക്കും. ആ
ഞങ്ങൾക്ക് അത് മാത്രം മതി. പോയിട്ട് വരാൻ നാല് മണിക്കൂർ വേണമെങ്കിലും എടുത്തോ. വേഗം സ്ഥലം കാലിയാക്ക്.
ഓ
ആ,
Excuse me sir. Sir.
ഇവനെ കൊണ്ട് വലിയ ശല്യമല്ലോ.
ഓ സാറ് കൂൾ ഡ്രിങ്ക്സ് മാത്രം മതിയെന്ന് പറഞ്ഞു. പെപ്സി ആണോ കൊക്കാണോന്ന് പറഞ്ഞില്ല.
എന്റെ പൊന്നെ, നീ എന്ത് കുന്തെങ്കിലും വാങ്ങിട്ട് വാ.
ഛേ, ഇവൻ പറഞ്ഞ മനസ്സിലാവൂലേ?
സാറേ, ഇവിടെ ജോലി ചെയ്യുന്ന അങ്ങനെ ഇവിടെ ഇല്ലേ സാറേ?
അങ്ങേര് പുറത്തു പോയിരിക്കുക. നിങ്ങൾക്ക് എന്ത് വേണം? അയ്യോ, എന്തിനാ കരയുന്നത്?
ഞാൻ എന്ത് പറയാനാ സാറേ? ആരോട് പറയാനാ സാറേ? എങ്ങനെ പറയാനാ സാറേ?
എന്നാൽ എന്നോട് പറയണ്ട, വെളിയിൽ ആരോടെങ്കിലും പോയി പറഞ്ഞാട്ടെ.
നിങ്ങളുടെ ഗോപാൽജി അങ്ങേർക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല. മൂന്ന് മാസമായി എന്തെങ്കിലും അയച്ചു തന്നിട്ട്. ചെലവിന് ഞാൻ കഷ്ടപ്പെടുകയാണ്. എങ്ങനെ കഴിയാനാ സാറേ? കടം വാങ്ങി വാങ്ങി എനിക്ക് ഇരിക്കാൻ പുറത്ത് ഇല്ലാണ്ടായിരിക്കണം. ഒന്ന് സിനിമയ്ക്ക് പോകാനോ ബീച്ചിൽ പോകാനോ എന്തിനു ഹോട്ടലിൽ കയറി കാപ്പൊടിക്കാനോ കഴിയാതെ ഞാൻ കഷ്ടപ്പെടുന്നത് ആരോട് പറയാനാ എന്റെ സാറേ? ഓണത്തിന് ഇൻസ്റ്റാൾമെന്റിൽ എടുത്ത സാരിയും ബ്ലൗസും അവര് തിരികെ ചോദിക്കാ, കാശ് കൊടുക്കാത്തോണ്ട്.
ഛേ, ഈ കരച്ചിൽ നിർത്തുന്നുണ്ടോ?
ഒരു പെണ്ണിന്റെ ദുഃഖം മറ്റൊരു പെണ്ണിനെ മനസ്സിലാവും. സാറിനോട് ഒന്നും പറയൂ മോളെ.
അവൻ ഒരുത്തൻ ഇംഗ്ലീഷ് പറഞ്ഞ് കഴുത്തിറക്കുന്നു, ഇവളാണെങ്കിൽ കരഞ്ഞ് കഴുത്തിറക്കുന്നു. ശോ, ഇത് വലിയ കഷ്ടമാണപ്പാ. ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ?
നിങ്ങൾ എന്തിനാ അവരോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അവര് പാവാ. നിങ്ങൾ വെളിയിലിരിക്കെ, നിങ്ങളുടെ കെട്ടിയവൻ വരും. വിഷമിക്കണ്ട, പൊയ്ക്കോ.
മോളെ ഈശ്വരൻ രക്ഷിക്കട്ടെ, സന്താന സൗഭാഗ്യം ഉണ്ടാകട്ടെ.
ഓ, ഇങ്ങനെ ആയാ സന്താന സ്വഭാവം ഉണ്ടായത് തന്നെ. ഗീതേ, ഞാനാകെ മൂടോട്ടാ. വാ പോവാ.